പാലക്കാട് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. പൊള്ളപ്പാടം സ്വദേശി വാസുവാണ് ഭാര്യ ഇന്ദിരയെ കൊലപ്പെടുത്തിയത്. സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സച്ചിൻ, എന്താണ് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം?
കുടുംബ തർക്കമാണ് പാലക്കാട് പല്ലഞ്ചാത്തന്നൂരിലെ കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി നൽകുന്ന വിവരം. അതായത് വാസുവാണ് ഭാര്യയായ ഇന്ദിരയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രി വലിയ രീതിയിലുള്ള തർക്കം വീട്ടിലുണ്ടായിരുന്നു എന്ന് പോലീസ് പ്രാഥമികമായി പറയുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെയോടുകൂടെ വീട്ടിൽ വച്ച് തന്നെയാണ് ഭാര്യ ഇന്ദിരയെ ഭർത്താവ്
വീട്ടിൽ വച്ച് തന്നെയാണ് ഭാര്യ ഇന്ദിരയെ ഭർത്താവായ.
പാലക്കാട് ജില്ലാ ആശുപത്രി പോസ്റ്റ്മോർട്ടം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴൽമന്ദം പോലീസ് ഭർത്താവായ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ പരിശോധനകൾ അടക്കം പൂർത്തീകരിച്ചിട്ടുണ്ട് വാസുവിന്റെ എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇവര് രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സംഭവം നടക്കുമ്പോൾ ആ വീട്ടിൽ?
തീർച്ചയായും മിൻഷ, ഇന്നലെ രാത്രി അതായത് മക്കളും ഭാര്യ ഇന്ദിരയും ചേർന്ന് വാസുവിനെ മർദ്ദിച്ചു എന്നാണ് പോലീസിനോട് നിലവിൽ പ്രതി പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും വാസുവിന്റെ മദ്യപാനം, അതുപോലെ തന്നെ കുടുംബവുമായി ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വഴക്ക്, ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു തർക്കത്തിന് കാരണം എന്ന് തന്നെയാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടെ വലിയ രീതിയിലുള്ള തർക്കം വീട്ടിൽ മക്കളുടെയും അതേപോലെ തന്നെ ഭാര്യയുടെയും ഭാഗത്തു നിന്ന് വാസുവിന് നേരെ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിനോട് വാസു പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് ഇന്ന് രാവിലെ വീട്ടിൽ പെട്ടെന്ന് അതിക്രമിച്ച് ചെന്നാണ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് പോലീസ് പറയുന്നത്. ഈ സമയത്ത് വീട്ടിൽ ഭാര്യ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് നിലവിൽ പോലീസിന്റെ പ്രാഥമികമായ നിഗമനം.
ശരി, പാലക്കാട് പല്ലഞ്ചാത്തന്നൂരിലാണ് പൊള്ളപ്പാടം സ്വദേശിയായ വാസു ഭാര്യ ഇന്ദിരയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്. കുടുംബത്തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിശദീകരണം.